പ്രകൃതിഭംഗി കവിഞ്ഞൊഴുകുന്ന വള്ളിവട്ടം ചീപ്പുംചിറയിൽ പുഴയും പൂനിലാവും എന്ന പേരിൽ ഒരു ദൃശ്യവിരുന്നൊരുക്കി ഫെബ്രുവരി ഏഴ് മുതൽ പതിനൊന്ന് വരെ ചീപ്പുംചിറ ഫെസ്റ്റ് നടത്താനൊരുങ്ങുകയാണ് വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത്. അഞ്ച് രാപ്പകലുകളിലായി പുഴയിലും പുഴയോരത്തുമായാണ് ഫെസ്റ്റ് നടത്തുന്നതെന്ന് സംഘാടക സമിതി ചെയർമാൻ കൂടിയായ വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എം എം മുകേഷ് പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഫെസ്റ്റിൽ മന്ത്രിമാർ, എം എൽ എമാർ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, കലാകായിക സാഹിത്യ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ, വിവിധ മേഖലകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ വലിപ്പം കൊണ്ടും ജനസംഖ്യ കൊണ്ടും മുന്നിൽ നിൽക്കുന്നതും കനോലിക്കനാലിന്റെ കിഴക്കുവശം ചേർന്ന് ധാരാളം ചെങ്കുത്തായ കുന്നുകളും താഴ്വരകളും ജലതടാകങ്ങളും കായലുകളും ഉൾപ്പെടുന്ന വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിന്റെ ഭൂപ്രകൃതി ഏറെ സവിശേഷതകൾ നിറഞ്ഞതാണ്. ജനസംഖ്യയിൽ നല്ലൊരു ശതമാനവും ഉൾനാടൻ മത്സ്യബന്ധനവും കൃഷിയും കന്നുകാലി വളർത്തലും ചെറുകിട കച്ചവടവും മറ്റുമാണ് ഉപജീവന മാർഗമായി സ്വീകരിച്ചിരിക്കുന്നത്. വെള്ളാങ്ങല്ലൂരിന്റെ ഈ സവിശേഷതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഉൾനാടൻ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുക, പ്രാദേശിക സാമ്പത്തിക രംഗത്ത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, തനത് വിഭവങ്ങളുടെ ഉൽപ്പാദനവും വാണിജ്യവും പ്രോത്സാഹിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ചീപ്പുംചിറ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വ്യക്തമാക്കി. കൊടിയേറ്റം, സാംസ്കാരിക ഘോഷയാത്ര, സെമിനാറുകൾ, പുഴയോര നടത്തം, പുഴയാത്ര, അമ്യൂസ്മെന്റ് പാർക്ക്, ചൂണ്ടയിടൽ മത്സരം, കഥാ കവിതാ സായാഹ്നം, സെൽഫി പോയിന്റ്, കാർന്നൂർക്കൂട്ടം, ഭിന്നശേഷി സൗഹൃദ സംഗമം, ഫുഡ് ഫെസ്റ്റ്, കുടുംബശ്രീ കൈകൊട്ടിക്കളി മത്സരം, കലാകായിക പ്രതിഭകളുടെ ഒത്തുചേരൽ, ഗസൽ രാവ്, നാടൻപാട്ട്, സമ്മാനദാനം, വർണ്ണമഴ തുടങ്ങിയവ ഫെസ്റ്റിന്റെ ഭാഗമായി അരങ്ങേറും. പഞ്ചായത്ത് പ്രസിഡന്റ് എം എം മുകേഷിനോടൊപ്പം ജോയിന്റ് സെക്രട്ടറി സുജൻ പൂപ്പത്തി, വികസന standing committee chairman Jio Davis, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു ബാബു, അഞ്ചാം വാർഡ് കൗൺസിലർ ഷംസു വെളുത്തേരി എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ ചീപ്പുംചിറ ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ പറയാനാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കൂടെ അസിസ്റ്റൻ്റ് സെക്രട്ടറി ആയിട്ടുള്ള സുജൻ സാറുണ്ട്, ഒന്നാം വാർഡ് മെമ്പറായിട്ടുള്ള വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ജിയോ ഡേവിസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള സിന്ധു ബാബു, നമ്മുടെ അഞ്ചാം വാർഡ് മെമ്പറായിട്ടുള്ള ഷംസുക്ക എന്നിവരാണുള്ളത്. നമ്മുടെ പുഴയും പൂനിലാവും എന്ന് പറഞ്ഞിട്ടുള്ള ചീപ്പുംചിറ ഫെസ്റ്റിനാണ് നമ്മ രണ്ടായിരത്തി ഇരുപത്തിനാലില് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പോകുന്നത്. ചീപ്പുംചിറ ഫെസ്റ്റ് വെക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ ടൂറിസം മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ ഭരണസമിതി വന്ന ഉടനെ പദ്ധതികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽ നമുക്ക് ഒരു കോടി രൂപയോളം പാസ്സായിട്ടുണ്ട്. അപ്പോൾ സ്ഥലത്തിൻ്റെ ഒരു പരിധിയും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് റവന്യൂവിൻ്റെ സ്ഥലമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പ്രാദേശികമായിട്ട് നമ്മുടെ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ഒരു ടൂറിസം മേഖലയാക്കി മാറ്റാനും അതോടൊപ്പം തന്നെ കുറച്ച് പേർക്ക് ജോലി കിട്ടുന്ന തരത്തിലുള്ള സ്ഥിരം സംവിധാനമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഈ ചീപ്പുംചിറ ഫെസ്റ്റ് വെക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ സംബന്ധിച്ചിടത്തോളം കുടുംബശ്രീയും ആയിട്ട് ബന്ധപ്പെട്ടിട്ടും രണ്ട് ദിവസത്തെ പരിപാടിയാണ്. ഇത്തവണ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. ആ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്നതിൽ അമ്യൂസ്മെൻറ്റ് പാർക്കടക്കം അവിടെ സെറ്റ് ചെയ്തുകൊണ്ടുള്ള വിപുലമായിട്ടുള്ള പരിപാടിക്ക് തുടക്കം കുറിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ പുഴയും പൂനിലാവും എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ച് ദിവസം ഫെബ്രുവരി ഏഴ് മുതൽ പതിനൊന്ന് വരെയാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് മുന്നോടിയായിട്ടുള്ള കൊടിയേറ്റം അഞ്ചാം തീയതി ഇന്ന് നടക്കും. അതോടൊപ്പം തന്നെ കവിയരങ്ങും കഥാസായാഹ്നവും അഞ്ച് ആറ് തീയതികളിലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടിയിൽ മന്ത്രിമാർ, എം എൽ എമാർ, പിന്നെ സിനിമാ നടന്മാർ, പിന്നെ കലാ സാംസ്കാരിക കഥാരംഗത്തു നിന്നുള്ളവരൊക്കെ തന്നെ ഇതിൽ പങ്കെടുക്കും. അപ്പോൾ ഒന്നാമത്തെ ദിവസം രണ്ട് ഭാഗത്തു നിന്നാണ് ഘോഷയാത്ര ആരംഭിക്കുന്നത്. ഒന്ന് കരുവപ്പടന്ന സ്കൂളിൽ നിന്ന് പതിനൊന്ന് വാർഡും ഒന്ന് വള്ളിവട്ടം സ്കൂൾ ഭാഗത്തു നിന്ന് പത്ത് വാർഡുകാരും അണിനിരന്നുകൊണ്ട് ഒരു ആയിരത്തഞ്ഞൂറോളം രണ്ടായിരം പേരോളം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിപുലമായിട്ടുള്ള ഒരു ഘോഷയാത്രയാണ് ആരംഭിക്കുന്നത്. അത് ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് ഏഴാം തീയതി ആരംഭിക്കുന്നത്. അപ്പോൾ രണ്ട് ഭാഗത്തുനിന്നും താളമേളങ്ങളോടുകൂടി നമ്മുടെ ഈ സെൻറ്ററിലേക്ക് എത്തിച്ചേരും. എത്തിച്ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് നമ്മുടെ സാംസ്കാരിക സമ്മേളന ഉദ്ഘാടനം നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുള്ള ഇപ്പോഴത്തെ പ്രസിഡന്റ് പ്രിൻസേട്ടൻ അത് ഉദ്ഘാടനം ചെയ്യും. ഡേവിസ് മാഷ് അതിൻ്റെ മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്നുണ്ട്. അന്ന് വൈകിട്ട് ഏഴ് മണിക്ക് രഗാസ ടീമിൻ്റെ ഫോക്ക് ബാൻഡ് നടക്കും. രണ്ടാമത്തെ ദിവസം ഈ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ കലാകാരന്മാരുടെ സംഗമം, വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിൽ വരുന്ന കലാകാരന്മാരുടെ സംഗമം വൈകിട്ട് നടക്കും. കുട്ടികൾക്ക് വേണ്ടി അപ്പോൾ ഏഴോളം വരുന്ന സ്കൂളുകൾ നമ്മുടെ പൊതുവിദ്യാലയങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് രാവിലെ ടൈമിൽ എല്ലാ ദിവസവും കൊടുക്കുന്ന ഒരു ടൈമുണ്ട്. പത്ത് മണിക്ക് മുതൽ അവിടെ കുട്ടികൾക്കും ടീച്ചർമാർക്കും വരാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എട്ടാം തീയതി കലാകാരന്മാരുടെ സംഗമമാണ്. അത് സിനിമ നടനായിട്ടുള്ള ശിവജി ഗുരുവായൂരാണ് അത് ഉദ്ഘാടനം ചെയ്യുക. അപ്പോൾ അതിൽ സംസ്ഥാന അവാർഡ് ജേതാവായിട്ടുള്ള ജിതിൻ രാജും ദാവിജി സുരേഷും നമ്മുടെ അതിൽ പങ്കെടുക്കും. മൂന്നാമത്തെ ദിവസം അന്ന് കലാപരിപാടിയായിട്ട് മധുരിക്കും ഓർമ്മകളെ എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ സിംഗേഴ്സ് അവതരിപ്പിക്കുന്ന പരിപാടിയാണ്, പഴയകാല പരിപാടി, ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള പരിപാടി. മൂന്നാമത്തെ ദിവസം ഭിന്നശേഷി വയോജന സംഗമം, ഏത് സാംസ്കാരിക സമ്മേളനത്തിന് മുന്നായിട്ട് ഭിന്നശേഷി വയോജന സംഗമവും ഗ്രാമീണ ടൂറിസം സെമിനാറും ആണ് നടക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിട്ടുള്ള നമ്മുടെ ലതാ ചന്ദ്രൻ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യും. മുഖ്യാതിഥികളായിട്ട് നമ്മുടെ രാഷ്ട്രീയ മറ്റേ മെമ്പർമാരും തുടങ്ങിയവരും അതിൽ പങ്കെടുക്കും. അന്ന് ഈ വയോജനങ്ങളുടെയും ഭിന്നശേഷിക്കാരുടെയും കലാപരിപാടികളും അതോടൊപ്പം തന്നെ കൈകൊട്ടി കളി മത്സരവും അന്ന് അരങ്ങേറും. നാലാം ദിവസം ഇതേപോലെ തന്നെ കുടുംബശ്രീ പ്രവർത്തകർ അത് വൈകിട്ട് വയോജ ഈ പരിപാടികൾ നടക്കും, സാംസ്കാരിക സമ്മേളനം നടക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരുടെയും കുട്ടികളുടെയും കലാപരിപാടികൾ നടക്കും. സമാപന ദിവസമാണ് അന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് എം എൽ എ ആണ്, നമ്മുടെ വി ആർ സുനിൽകുമാറാണ്. അവസാന ദിവസം നമ്മുടെ പരിപാടി ഉദ്ഘ മന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മന്ത്രിയുടെ കാര്യം നമ്മുടെ വെള്ളാങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തും എന്ന സെമിനാർ പത്താം തീയതി നടക്കും. അത് വനമിത്ര പുരസ്കാര ജേതാവ് വി കെ ശ്രീധരൻ മാഷ് അത് സെമിനാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കും. അപ്പോൾ ഈ വിപുലമായിട്ടുള്ള പരിപാടിയിൽ എല്ലാവരുടെയും സഹകരണം വേണം. ഇതൊരു ടൂറിസം മേഖലയാക്കി മാറ്റിയെടുക്കണം. അപ്പോൾ കണ്ടൽ ടൂറിസത്തിന് നമ്മൾ കണ്ടൽക്കാടുകൾ അയ്യായിരം തൈകൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രദേശമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുസിരീസിൻ്റെ ബോട്ടിങ്ങും ഈ ഇതോട് ചേർന്ന് ഉണ്ടാകും. അപ്പോൾ എല്ലാ പരിപാടി ഈ പരിപാടി വിജയിപ്പിക്കുന്നതിനും എല്ലാവരുടെയും വാർത്താ ചാനലുകൾ എല്ലാവരും ഞങ്ങളോടൊപ്പം തന്നെ നിന്നുകൊണ്ട് ഈ സഹകരിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.